ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. 2-3 ദിവസമായി നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം സോക്ക് ചെയ്ത് വെച്ചിട്ട് അപ്പം നമ്മളിന്ന് 2 കിലോ അളവിൽ പ്ലം കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പം 1 കിലോയുടെ ഒരു പ്ലം കേക്കും അര കിലോയുടെ 2 പ്ലം കേക്കുമാണ് നമ്മൾ അങ്ങനെ മൊത്തത്തിൽ 2 കിലോ ആണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പം ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് അരിച്ചെടുക്കണം. നമ്മൾ പക്ക ട്രഡീഷണൽ ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലം കേക്ക് ആട്ടോ തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് ഒരു ഡൗട്ടും കൂടാതെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. നമ്മൾ ഇതിന് മുമ്പ് കുറേ കുറുക്ക് വഴികളൊക്കെ ചെയ്തിട്ടുണ്ട്. സോക്ക് ചെയ്യുന്ന ടൈം കുറച്ചിട്ട്, അല്ലെങ്കിൽ പിന്നെ സോക്ക് ചെയ്യാതെ ക്യാരമലിൽ തിളപ്പിച്ചിട്ട്, അങ്ങനെയൊക്കെ പല റെസിപ്പി ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ അകത്തു നിന്നൊക്കെ ടോട്ടൽ ഡിഫറെൻ്റ് ആണ് നമ്മുടെ ഈ ഒരു പ്ലം കേക്ക്. അപ്പം നമുക്ക് ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്ന മൈദ എന്ന് പറയുന്നത് 400 ഗ്രാം മൈദയാണ്. അപ്പം നമുക്ക് കപ്പളവ് എല്ലാവരും ഫോളോ ചെയ്യുന്നതാണ്. പക്ഷേ നമ്മളിങ്ങനെ പക്കയായിട്ട് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കിച്ചൺ സ്കെയിലാണ് നല്ലത് കേട്ടോ. അങ്ങനെ നോക്കുമ്പോൾ 400 ഗ്രാം മൈദ ഇവിടെ എടുത്തിട്ടുണ്ട്. കപ്പളവിലാവുമ്പോഴത്തേക്കും അത് 3.25 കപ്പാട്ടോ.
അങ്ങനെ നമുക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് അരിച്ചെടുക്കാം.
ബേക്കിംഗ് പൗഡർ 2 ടീസ്പൂൺ. നമ്മൾ ബേക്കിംഗ് പൗഡറൊക്കെ എടുക്കുന്ന സമയത്ത് കുമിച്ചെടുക്കരുത്, കറക്റ്റ് ലെവലിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. 2 ടീസ്പൂൺ കേട്ടോ. ഗ്രാം അളവിൽ പറയുവാണെങ്കിൽ 8 ഗ്രാം അളവാണ്. നമ്മുടെ സ്പൈസസ് ഒക്കെ ഞാൻ നന്നായിട്ട് പൊടിച്ച് അരിച്ചിട്ട് വെച്ചേക്കുക കേട്ടോ. പല ടൈപ്പ് സ്പൈസസ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. പട്ട, ജാതിക്ക, ഗ്രാമ്പു, പെരുംജീരകം ഇത്രയാണ്. അപ്പം നേരത്തെ നമ്മൾ തയ്യാറാക്കിയേക്കുന്ന കേക്കിൽ അത് ഒരുപാട് പേര് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു, കുറേ പേര് ട്രൈ ചെയ്തു, സെയിൽ ചെയ്യുന്നൊക്കെ ഉണ്ട് ഒരുപാട് ആൾക്കാർ. അപ്പം അതിൻ്റെ അകത്തുനിന്ന് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലാണ് ഇത്രയും സ്പൈസസ് നമ്മൾ ചേർക്കുമ്പോൾ കേട്ടോ. അപ്പം അന്ന് നമ്മൾ ഗരം മസാലയാണ് ചേർത്തത്. ഇന്ന് നമ്മൾ ചേർക്കാൻ വേണ്ടി പോകുന്നത് പട്ട 1 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ പട്ട, 1 ടീസ്പൂൺ ജാതിക്ക പൊടിച്ചത്, ഗ്രാമ്പു 2 ടീസ്പൂൺ അളവിൽ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ഇതുപോലെ ടൈറ്റായിട്ടുള്ളൊരു കണ്ടെയ്നറിൽ അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ അതാ ഏറ്റവും നല്ല, ഒട്ടും ആ ഒരു നല്ല ആ ഒരു സ്മെല്ല് പുറത്തേക്ക് പോകരുത്. ഇനി നമുക്ക് ജീരകം പൊടിച്ചത്, ഞാൻ സാധാ ജീരകം പൊടിച്ചു എന്ന് പറഞ്ഞപ്പം എൻ്റെ അടുത്ത് ആരോ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, സാജീരകം അല്ലേ യൂസ് ചെയ്യുന്നത്, ഇത് യൂസ് ചെയ്യുമെന്നൊക്കെ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയേക്കുന്ന ആ പ്ലം കേക്കിൽ നമ്മൾ ഗരം മസാല ചേർത്തു. അപ്പം ഗരം മസാലയിലുള്ളത് തന്നെയാണല്ലോ ഈ ഒരു ജീരകം. ഇത് ചേർത്തു എന്ന് ഓർത്ത് ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ സാജീരകം ചേർക്കുന്നെങ്കിൽ അത് ചേർക്കാം, എന്നാലും കുഴപ്പമില്ല. പക്ഷെ ഇതും ചേർക്കാം, കുഴപ്പമില്ല. 1/2 ടീസ്പൂൺ മാത്രമേ ചേർത്തിട്ടുള്ളൂ. 3 പ്രാവശ്യം നമുക്കിത് അരിച്ചെടുക്കാം കേട്ടോ. മസ്റ്റാണ്, 3 പ്രാവശ്യം തന്നെ ഇതായിരിക്കണം കേട്ടോ.
നമ്മൾ മൊത്തം ബട്ടറിലാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ 400 ഗ്രാം അളവിൽ ബട്ടർ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ 200 GSM 200 ബട്ടറും എടുക്കാം കേട്ടോ. ഇത് ബട്ടർ തന്നെ കംപ്ലീറ്റ് വേണമെന്നില്ല, പക്ഷെ ഓയിലിൽ ചെയ്യുന്ന അത്ര നല്ലതല്ല. എപ്പോഴും ബട്ടറും GSM കൂടെ പകുതി പകുതി എടുക്കുന്നതാണ് നല്ലത്. ഇതിപ്പോൾ ഫുൾ ബട്ടറാണ് ചെയ്യുന്നേ.
ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ബീറ്റർ ജസ്റ്റ് ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് വർക്ക് ചെയ്യിപ്പിക്കണം. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ബീറ്റർ വർക്ക് ചെയ്യിപ്പിക്കാം. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് പഞ്ചസാര പൊടിച്ചത് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ 400 ഗ്രാം പഞ്ചസാര പൊടിച്ചതാണ് എടുത്തേക്കുന്നത്. പഞ്ചസാര പൊടിച്ചെടുത്തതിന് ശേഷം അളന്നെടുത്തതാണ് 400 ഗ്രാം. അത് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ബീറ്റ് ചെയ്യുക. ഒരുപാട് ഹൈ സ്പീഡിലല്ല, ചെറിയ സ്പീഡിൽ വേണം ബീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമുക്ക് കംപ്ലീറ്റ് ഇത് ബീറ്റ് ചെയ്തെടുക്കാം.
ഇപ്പം നമ്മുടെ ബട്ടറിൻ്റെ ആ ഒരു യെല്ലോ കളറ് മാറിയിട്ട് ഒരു ഓഫ് വൈറ്റ് കളറിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് കറക്റ്റ് പാകം. ഇനി നമ്മൾ ഇവിടെ 8 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അത് 1 by 1 ആയിട്ട് ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്നും സെപ്പറേറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ.
നമ്മൾ ഓരോ എഗ്ഗ് ആഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്തും ജസ്റ്റ് ബീറ്റർ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് സ്പാച്ചുല വെച്ചിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ആ എഗ്ഗിൻ്റെ സ്മെല്ല് കറക്റ്റായിട്ട് ആ കേക്കിന് വരും കേട്ടോ. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്കത് ഇളക്കി കൊടുക്കുന്നത് കാണാൻ പറ്റില്ല. പക്ഷേ ഞാൻ ഓരോ പ്രാവശ്യവും എഗ്ഗ് ആഡ് ചെയ്യുന്ന സമയത്ത് നിർത്തി അത് സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ ഇളക്കി കൊടുത്തിട്ടാട്ടോ. അല്ലെങ്കിൽ എഗ്ഗിൻ്റെ സ്മെല്ല് വരുവേ, പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തായിട്ട് നമുക്ക് കോൺ സിറപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കോൺ സിറപ്പ് ഒരു കുഞ്ഞു കുപ്പി വാങ്ങിക്കുമ്പോഴത്തേക്കും ഏകദേശം ഒരു 100 രൂപയൊക്കെ വരുന്നുള്ളൂ. പക്ഷേ ഇതിൻ്റെ അകത്ത് ഒരുപാടൊന്നുമില്ല കേട്ടോ. നമ്മൾ സെയിൽ ചെയ്യുന്നവരാണെങ്കിൽ വലിയ ബോട്ടിൽ തന്നെ വാങ്ങിക്കേണ്ടി വരും. ഇത് നമ്മൾ ചേർക്കുന്നത് നമ്മുടെ കേക്കിന് നല്ലൊരു സ്ട്രെച്ചർ കിട്ടാൻ വേണ്ടി, കട്ട് ചെയ്യുമ്പോൾ ഒരുപാട് പൊടിഞ്ഞു പോകാതെ കേക്ക് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. ഞാനിവിടെ ഒരു 30 ml അളവിലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർക്കാതെ ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കോൺ സിറപ്പ് ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റർ വർക്ക് ചെയ്യിപ്പിക്കുക. അതിനുശേഷം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം.
നമ്മൾ കോൺ സിറപ്പ് ചേർത്ത് ഒന്നങ്ങ് ബീറ്റ് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മൾ പൈനാപ്പിൾ ജാം ഒരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. നല്ലൊരു ടേസ്റ്റ് കിട്ടും പൈനാപ്പിൾ ജാം ചേർക്കുമ്പോൾ.
അതുപോലെ മിക്സഡ് ഫ്രൂട്ട് ജാം അതും നമുക്കൊരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇതില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഏതെങ്കിലും ഒന്ന് ചേർത്താലും മതി. വീണ്ടും നമുക്ക് ജസ്റ്റ് ഒന്നങ്ങ് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഞാനിവിടെ കുറച്ച് എസൻസുകൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓറഞ്ച് എസൻസ്, റം എസൻസ് എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. പ്ലം എസൻസ് നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. പ്ലം എസൻസ് ഒരു കാരണവശാലും നമ്മുടെ പ്ലം കേക്കിൽ ഒഴിക്കരുത് കേട്ടോ. കാരണം നമ്മൾ ശരിക്കും ഒരു മെഡിസിൻ്റെ ടേസ്റ്റ്, ചില പ്ലം കേക്കുകൾ നമ്മൾ ബേക്കറിയിൽ നിന്ന് കഴിക്കുമ്പോഴത്തേക്കും ശരിക്കും ഒരു മരുന്നിൻ്റെ ഒരു ടേസ്റ്റ് വരാറുണ്ട്. അത് പ്ലം എസൻസ് ചേർക്കുന്നുണ്ട്. അതിന് പകരം നമ്മൾ റമ്മിൻ്റെ എസൻസ് ചേർക്കണം. നമ്മൾ എന്തായാലും റമ്മ് ചേർക്കാതെയാണ് കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലും ടേസ്റ്റും ഒക്കെ വരാൻ വേണ്ടിയിട്ടാണ് റം എസൻസ് 10 ml, പിന്നെ നമ്മൾ വാനില എസൻസ് 10 ml, orange എസൻസും 5 ml, pineapple essence 5 ml. ഇത്ര എസൻസ് ആണ് നമ്മൾ ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ബേക്കറിയിലൊക്കെ ആണെങ്കിൽ ബട്ടർ എസൻസ് കൂടുതൽ ഒഴിച്ചിട്ട് ഫുൾ മാർജറിനിലാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ അന്നേരം ബട്ടറിൻ്റെ ടേസ്റ്റ് ഒക്കെ മുമ്പോട്ട് വരും, പക്ഷെ അവർ ബട്ടർ ചേർക്കത്തില്ല കേട്ടോ. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഇത്രയും എസൻസാണ് ചേർത്തേക്കുന്നത്. ഞാനത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാവേ. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കാൻ വേണ്ടി പോവുക. എന്നിട്ട് നമ്മൾ ബീറ്റ് ചെയ്യുന്ന സമയത്ത് ഇതൊന്ന് പിരിഞ്ഞു പോകും കേട്ടോ, ഒരു തൈര് പോലെ പിരിഞ്ഞു. അന്നേരം കുഴപ്പമൊന്നുമില്ല, അത് നമ്മൾ ഫുൾ മിക്സിങ് കഴിയുമ്പോഴത്തേക്കും അത് ശരിയായിക്കോളും. അല്ലെങ്കിൽ ബേക്ക് ആക്കുമ്പോഴും അങ്ങനെ ഒരു പ്രശ്നം വരത്തില്ല. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മളിനി ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിൻ്റെ അകത്തോട്ട് ചേർക്കുക കേട്ടോ. ഞാൻ ഈ പറഞ്ഞേക്കുന്ന ഓരോ സ്റ്റെപ്പും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്, ഇത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യണം കേട്ടോ, എങ്കിലേ നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് മൊത്തത്തിൽ നമ്മളിവിടെ അരിച്ച് വെച്ചല്ലോ, അതിൻ്റെ അകത്തുനിന്ന് ഞാൻ കുറച്ചൊന്ന് ഇങ്ങോട്ട് മാറ്റാൻ വേണ്ടി പോവാ. ഒരു ഏകദേശം ഒരു 60-70 ഗ്രാം. ബാക്കിയുള്ളത് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് സ്പീഡ് 2-ലിട്ടാൽ മതി ഈ ബീറ്ററിൽ. ഈ ബീറ്ററിൽ ഒന്നാമത്തെ സ്പീഡ് എന്ന് പറയുന്നത് ഭയങ്കര സ്ലോയാണ്. അതുകൊണ്ട് ഞാനൊരു രണ്ടാമത്തെ സ്പീഡിലിട്ടിട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒരു 4-5 ബാച്ചായിട്ട് ഇട്ട് കൊടുക്കുവാണേ.
ഡ്രൈ ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ കട്ട പിടിച്ച് അവിടെ ഇവിടെയൊക്കെ നിൽക്കുവാണെങ്കിൽ അകമൊക്കെ നല്ല ഡ്രൈ ആയിട്ടൊക്കെ ഇരിക്കും. അപ്പം നല്ല രീതിയിൽ നമ്മൾ മിക്സിങ് കറക്റ്റ് ആവണം. അതുപോലെ മിക്സിങ് കൂടിപ്പോകാനും പാടില്ല. ബീറ്റർ ഇടയ്ക്കിടയ്ക്ക് സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ സ്പാച്ചുല വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയും വേണം കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് എടുക്കാം.
നമ്മൾ ഫുൾ ബട്ടർ ഇതിലോട്ട് ചേർത്തത്, എന്നാലും ഒരു 2 ടീസ്പൂൺ നെയ്യും കൂടെ, ഒരു 2.5 ടീസ്പൂൺ നെയ്യും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കണം. ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്തതിന് ശേഷം കേട്ടോ നമ്മൾ നെയ്യ് ചേർക്കേണ്ടത്.
ഒന്ന് ഫോൾഡ് ചെയ്യാം.
ഇനി നമുക്കൊരു 3-3.5 കപ്പ് ഡ്രൈ ഫ്രൂട്ട്സ് എടുക്കാം. 3 തൊട്ട് 3.5 വരെ ചേർക്കാം. നമ്മൾ നോർമൽ പ്ലം കേക്കാണ് ചെയ്യുന്നത്. അപ്പം ഇത് നമുക്കിനി 2 ബാച്ചായിട്ട് നമ്മുടെ ബാറ്ററിലോട്ട് ഇട്ട് കൊടുത്ത് ഒരേ ഡയറക്ഷനിൽ ഫോൾഡ് ചെയ്തെടുക്കാം. കുത്തി ഇളക്കരുത് കേട്ടോ, താന്നു പോകും നമ്മുടെ ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം. ഇതാണ് നമ്മുടെ നോർമൽ കേക്ക്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 800 രൂപയാട്ടോ. ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്തതിന് ശേഷം ഒരു 40 ml caramel syrup ചേർത്ത് കൊടുക്കണം. ഇത് നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. ഈ ഒരു കാരമൽ യൂസ് ചെയ്യുന്ന കൂടുതൽ നല്ലത് കേട്ടോ, നല്ലൊരു സ്ട്രക്ചർ കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ വീട്ടിൽ ഉണ്ടാക്കിയാലും കുഴപ്പമില്ല, നല്ല തിക്കായിട്ട് ഉണ്ടാക്കണം. അത് ഈ ഒരു സമയത്ത് വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഏറ്റവും ലാസ്റ്റത്തെ സ്റ്റെപ്പാണ് നമ്മൾ നേരത്തെ മാറ്റി വെച്ചേക്കുന്ന 60, 65, 70 ഗ്രാം അത്രയും ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ലാസ്റ്റ് സ്റ്റേജിലാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്.
ഇതിങ്ങനെ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് താന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ലാസ്റ്റ്. അല്ലെങ്കിൽ നമുക്ക് നേരത്തെ ചേർത്ത് കൊടുത്താൽ മതിയായിരുന്നു. ഈ ഒരു സ്റ്റെപ്പ് ഇതുപോലെ ലാസ്റ്റ് ചെയ്യുവാണെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും താന്നു പോകത്തില്ല. അങ്ങനെ നമുക്ക് ലാസ്റ്റത്തെ ഡ്രൈ ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുത്തതിന് ശേഷം പതുക്കെ ഫോൾഡ് ചെയ്തിട്ട് ഇത് ബേക്ക് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് 8 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് വെച്ചേക്കുന്നത്. 1 കിലോയ്ക്ക് 8 ഇഞ്ച് വെക്കുന്നതാണ് നല്ലത്. 1 കിലോ തന്നെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു 30 ഗ്രാമോ അല്ലെങ്കിൽ ഒരു 25 ഗ്രാമോ എക്സ്ട്രായും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ബേക്കായി വരുമ്പോൾ കറക്റ്റ് നമുക്ക് 1 കിലോ കിട്ടും. അങ്ങനെ സെയിൽ ചെയ്യാനുള്ള എൻ്റെ കേക്കുകളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. 160 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ ഞാൻ 140 ഡിഗ്രിയിൽ ഏകദേശം 1-1.25 മണിക്കൂർ, ചിലപ്പോൾ 1.5 മണിക്കൂർ വരെ ടൈം എടുക്കും. അപ്പം വലിയ OTG ആണ്, അതുകൊണ്ട് രണ്ടെണ്ണം തന്നെ ഞാൻ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒരു ഹാഫ് kg ഞാൻ മൈക്രോവേവിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്രാക്ക് വീണു, അതുകൊണ്ട് മാത്രമാണ് ഇത് കട്ട് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എല്ലാം സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ക്രാക്ക് വീണിട്ടുണ്ടെങ്കിലും നല്ല ടേസ്റ്റാണ്, യാതൊരു കുഴപ്പമില്ല. 120, 140, 160-ലെല്ലാം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഏത് ഡിഗ്രിയിൽ വെച്ചിട്ടുണ്ടെങ്കിലും ക്രാക്ക് വീഴും കേട്ടോ. അപ്പോൾ ക്രാക്ക് വീഴുമെന്ന് മാത്രമേ ഉള്ളൂ, വീട്ടിലൊക്കെ ചെയ്യണമെങ്കിൽ ഒരു കുഴപ്പമില്ല, മൈക്രോവേവിൽ ചെയ്യാം. സെയിൽ ചെയ്യുമ്പോഴത്തേക്കും ഇങ്ങനെ നമുക്ക് ക്രാക്ക് വീണത് സെയിൽ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിൻ്റെ സ്ട്രക്ചർ ഇങ്ങനെയാണ്. ഇത് റിച്ച് ആക്കണമെങ്കിൽ നമുക്ക് കൂടുതൽ ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റും ഒരു രക്ഷയില്ലാത്ത മണമാണ് കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കണ്ണും അടച്ച് സെയിൽ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി കേക്കാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടി മറന്നു പോകരുത്. അപ്പോൾ അടുത്ത ദിവസം നല്ല അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.